സ്വന്തമായി സൈക്കിൾ വേണമെന്ന ഏഴാം ക്ലാസ്സുകാരന്റെ ആഗ്രഹം നിറവേറ്റി നൽകി പ്രവാസിയായ സുമനസ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ കൊച്ചുകുട്ടിയുടെ ആഗ്രഹ സാഫല്യം നടന്നത്. അണക്കര സ്കൂളിലെ വിദ്യാർത്ഥിയായ കുട്ടിക്ക് വേണ്ടി വാങ്ങിയ സൈക്കിൾ അധ്യാപകർ ഏറ്റുവാങ്ങി.
അണക്കര ഗവൺമെന്റ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഏറെക്കാലമായുള്ള ആഗ്രഹമാണ് നല്ല മനസ്സിന്റെ ഉടമയായ പ്രവാസിയിലൂടെ സഫലീകരിച്ചത്. നിർധന കുടുംബത്തിലെ അംഗമായ ബാലൻ സ്കൂൾ സമയത്തിന് ശേഷം വൈകുന്നേരം വീടിനടുത്തുള്ള സ്ഥാപനത്തിൽ സഹായിയായി പോകുമായിരുന്നു. ഇതറിഞ്ഞ് ക്ലാസ് ടീച്ചർ ചോദിച്ചപ്പോഴാണ് സ്വന്തമായി സൈക്കിൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നതെന്ന് കുട്ടി വെളിപ്പെടുത്തിയത്. കുട്ടിയുടെ ആവശ്യം സംബന്ധിച്ച് സമൂഹമാധ്യമ പ്രവർത്തകനായ ലിജോ ജെയിംസിനെ വിവരമറിയിച്ചു ടീച്ചർ.
തൊട്ടടുത്തൊരു സ്ഥാപനത്തിൽ അവന് വൈകുന്നേരം വൈകുന്നേരം ചെന്ന് ഉം, ആ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവന് നൂറ് രൂപ നൂറ്റമ്പത് രൂപ വീതം എന്നും കൊടുക്കും. അപ്പോൾ ഇതെന്തിനാടാന്ന് ചോദിച്ചപ്പം അവനൊരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ഇവൻ ഈ നൂറ് രൂപ നൂറ്റമ്പത് രൂപ കൂട്ടി വെച്ചിട്ട് എന്നാണ് ഇവനൊരു സൈക്കിൾ വാങ്ങിക്കുന്നത്? അപ്പം അവൻ്റെ സൈക്കിളിൻ്റെ ഏജ് കഴിഞ്ഞിട്ട് അവൻ സ്കൂട്ടർ ആഗ്രഹിക്കുന്ന സമയമാകും. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഞാനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം. നോക്കിയപ്പോൾ ഏഴായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആവും. എന്നെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ലിജോയെ അന്നേരം തന്നെ വിളിച്ചു. ഗൾഫിൽ നിന്നൊരു സുഹൃത്ത് ആ, വിളിച്ചു പറഞ്ഞു, ലിജോ പറഞ്ഞു നമുക്കൊരു പുതിയ സൈക്കിൾ, അവന് നമുക്ക് പഴയ സൈക്കിൾ കൊടുക്കണ്ട ടീച്ചറെ, പുതിയ സൈക്കിൾ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു.
സഹായിക്കാൻ താല്പര്യമുള്ളവരെ കണ്ടെത്താൻ ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ നൽകിയ പരസ്യത്തെ തുടർന്ന് പ്രവാസിയായ വ്യക്തി പുതിയ സൈക്കിൾ വാങ്ങി നൽകാമെന്ന് അറിയിക്കുകയും കൂട്ടായ്മ പ്രവർത്തകർ പുതിയ സൈക്കിൾ വാങ്ങി നൽകുകയുമായിരുന്നു. സൈക്കിളുമായി സ്കൂളിലെത്തിയ ലിജോ ജെയിംസ്, പൊതുപ്രവർത്തകൻ സാബു കുറ്റിപ്പാലിക്കൽ എന്നിവർ ചേർന്ന് സൈക്കിൾ അധ്യാപകരെ ഏൽപ്പിച്ചു. ഉദ്യമത്തിന് മുൻകൈയെടുത്ത അധ്യാപിക പ്രീത കെ എസ് സൈക്കിൾ ഏറ്റുവാങ്ങി. സ്കൂളിലെ മറ്റ് അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.